Hi friends, welcome to my channel.
ഇന്നത്തെ വേക്കൻസി തിരുവനന്തപുരത്തെ International Centre for Free and Open Source Software 16 കരാർ ഒഴിവിൽ അപേക്ഷ ക്ഷണിച്ചു. ആന്ധ്രാപ്രദേശിലെ IIT Tirupati നാവിഷ്കാർ ഐഹബ് ഫൗണ്ടേഷനിലാണ് നിയമനം. ഇന്റർവ്യൂ മാർച്ച് 29-നാണ്. ആദ്യത്തെ പോസ്റ്റ് സീനിയർ റിസർച്ച് ഫെല്ലോ അല്ലെങ്കിൽ research associate. Qualification M.Tech അല്ലെങ്കിൽ ബിടെക് പാസ്സായവരായിരിക്കണം. 4 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 50,000. അടുത്ത പോസ്റ്റ് ജൂനിയർ റിസർച്ച് ഫെല്ലോ അല്ലെങ്കിൽ research assistant. Qualification M.Tech അല്ലെങ്കിൽ ബിടെക് പാസ്സായവരായിരിക്കണം. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 44,000. അടുത്ത post field assistant. Qualification electronics അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ ഡിപ്ലോമയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 24,000. അടുത്ത post project assistant. Qualification BTech അല്ലെങ്കിൽ MSc പാസ്സായവരായിരിക്കണം. 6 മാസത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 22,290. അടുത്ത post technical assistant. Qualification ITI അല്ലെങ്കിൽ VHSC അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ BSc പാസ്സായവരായിരിക്കണം. 6 മാസത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 21,175. അടുത്ത post technical assistant. Qualification MBA പാസ്സായവരായിരിക്കണം. 6 മാസത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 21,175. അടുത്ത post technical assistant GIS specialist. Qualification MSc geology പാസ്സായവരായിരിക്കണം. 6 മാസത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 21,175. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ic4in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.